പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കിന്ന് ചന്ദ്രഗ്രഹണം കണ്ടുകൊണ്ടിരിക്കാം. ചന്ദ്രന്റെ ഗ്രഹണം ആരംഭിച്ച് ഏകദേശം ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനെന്റെ X200 Pro എന്ന് പറഞ്ഞ മോഡലിൽ 100x സൂമിലെടുത്ത പകർത്തിയ ഒരു ചന്ദ്രഗ്രഹണത്തിന്റെ പിക്ചറാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ ഈ 100x സൂമിന്റെ പ്രത്യേകത നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പം നമ്മുടെ കയ്യിലുള്ള ഏത് ഫോൺ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാലും ഇത്രയും ക്ലാരിറ്റിയിൽ നമുക്കൊരു ചന്ദ്രഗ്രഹണം പോയിട്ട് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പരിപൂർണമായിട്ടുള്ളൊരു ചന്ദ്രന്റെ ഫോട്ടോയും കൂടി ഇട്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിന്റെ പിക്ചർ ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ആഡ് ചെയ്തിട്ട് തരാം. അപ്പം ഈ 100x സൂമും അതുപോലെ ചന്ദ്രഗ്രഹണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന എന്റെ എല്ലാ സുഹൃത്തുക്കളും, എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പുള്ളൊരു ഫോട്ടോ, അപ്പോൾ ചന്ദ്രഗ്രഹണം കാണുന്നതിന് മുമ്പുള്ള പിക്ചറാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.